ചരിത്രത്തിലാദ്യമായി ഗോത്രവർഗ്ഗകല കലോത്സവത്തിന്റെ ഭാഗമായി പ്രദർശന ഇനമാകുന്നു. കാസർഗോഡ് ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ ഗേൾസ് സ്കൂളിലെ കുട്ടികളാണ് ഗോത്രവർഗ്ഗ കലയായ മംഗലം കളി അവതരിപ്പിക്കാൻ കൊല്ലത്തെത്തിയത്. കുട്ടികളെ കാണാൻ മന്ത്രിയും കളക്ടറും എത്തി. കാണാം റിപ്പോർട്ട്.
കാസർഗോഡ് സ്വദേശിയായ കൊല്ലം ജില്ലാ കളക്ടർ N Devidas ജന്മനാട്ടിലെ കുട്ടികളെ കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. അതും ഗോത്രവർഗകലയായ മംഗലംകളി അവതരിപ്പിക്കാൻ കൊല്ലത്തെ കലോത്സവ നഗരിയിൽ എത്തിയപ്പോൾ. കുട്ടികൾക്കറിയില്ലായിരുന്നെങ്കിലും കളക്ടർ സ്വയം പരിചയപ്പെടുത്തി താനും ഒരു കാസർഗോഡുകാരനാണെന്ന്. പിന്നെ സെൽഫി എടുക്കണം. സന്തോഷം കൊണ്ട് കുട്ടികൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അപ്പോൾ ദാ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും കുട്ടികളെ കാണാനെത്തി. പിന്നെ പറഞ്ഞറിയിക്കണോ, രണ്ടു വരി പാടണമെന്ന് കളക്ടർ. എങ്കിൽ 4 പേർ ചേർന്ന് പാടാമെന്ന് കുട്ടികൾ. അങ്ങനെ മംഗലംകളി എന്ന കാസർഗോഡിന്റെ കല്യാണക്കളി കൊല്ലത്തിന് പരിചയമായി.
ശ്രീ ടി ബാലചന്ദ്രൻ സ്മൃതി, വേദി 12 ശ്രീ അഴകത്ത് കുഞ്ഞുണ്ണി കുറുപ്പ് സ്മൃതി, വേദി 13 ശ്രീ അച്ചായി ദേവി സ്മൃതി, വേദി 14 ശ്രീ ജി ദേവരാജൻ സ്മൃതി, വേദി 15 ശ്രീ ശ്രീ മുത്തുസ്വാമി, വേദി 16 ശ്രീ ശ്രീ
ഇത് സാമ്പിൾ മാത്രം. കലോത്സവ ഉദ്ഘാടനത്തിന് മുമ്പ് മുഖ്യവേദിയിൽ പാട്ടും നൃത്തവുമായി കുട്ടികളെത്തും. കാണാൻ മറക്കരുത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്തു നിന്നും സത്യരാജിനോടൊപ്പം B Sreekumar.